മഴ കനത്തിട്ടും alappuzha കരുവാ ഈരാങ്കേരി പാടശേഖരത്തിൽ നിന്ന് നെല്ല് സംഭരിക്കുന്നില്ല. കൊയ്തെടുത്ത നെല്ലിന് 10 ദിവസത്തിലധികമായി കാവലിരിക്കുകയാണ് അവിടുത്തെ കർഷകർ.
കരുവറ്റ ഈരാങ്കേരി പാടശേഖരത്തിൽ ഈ മാസം 15-ാം തീയതി കൊയ്ത്ത് കഴിഞ്ഞതാണ്. അന്നു മുതൽ കർഷകർ ഇവിടെ കാത്തുനിൽക്കുന്നു. പക്ഷേ നെല്ല് സംഭരിക്കാനായി ആരും ഇതുവരെ എത്തിയിട്ടില്ല. മഴ കനത്തതോടെ കർഷകരുടെ ആശങ്കയും വർദ്ധിച്ചിരിക്കുകയാണ്.
വളരെ വീതി കുറഞ്ഞ ബണ്ടാണ്. ആ ബണ്ടിലൊക്കെ ഇട്ടാണ് ഉണക്കി എടുത്തുമൊക്കെ സ്റ്റോർ ചെയ്യാൻ യാതൊരു മാർഗ്ഗമില്ലാത്തൊരു പ്രദേശമാണ്. സപ്ലൈകോയുടെയും ഒക്കെ അനാസ്ഥ എന്ന് പറയാൻ പറ്റത്തില്ല, അതിന്റെ കുറേ പ്രൊസീജിയർ കംപ്ലീറ്റ് ആകാനുണ്ടെന്നും പറഞ്ഞാണ് ഈ നാളുകൾ നീണ്ടുപോകുന്നത്.
350 ഏക്കറുള്ള ഈരാങ്കേരി പാടശേഖരത്തിൽ റോഡ് മാർഗം എത്താൻ കഴിയില്ല. സംഭരണത്തിൽ തീരുമാനമായാൽ വള്ളത്തിൽ വേണം നെല്ല് കരയ്ക്കെത്തിക്കാൻ. തുടർച്ചയായ വെള്ളപ്പൊക്കവും മഴയും കാരണം ഈ സീസണിൽ കുട്ടനാട്ടിൽ കൃഷി കുറവാണ്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് കൃഷി ഇറക്കിയവരെ ആകട്ടെ സർക്കാർ കൈവിട്ടിരിക്കുകയുമാണ്. Mathrubhumi News, Alappuzha.